Just imagine, I'm giving you one helmet.
U P വിഭാഗം കുട്ടികളുടെ English ഭാഷാ Communication skill മെച്ചപ്പെടുത്തുന്നതിനു വേണ്ടി സർക്കാർ സംസ്ഥാന തലത്തിൽ ഡി ജി ഇയുടെ നേതൃത്വത്തിൽ പതിനാല് ജില്ലകളിലും നടപ്പാക്കുന്ന ഇംഗ്ലീഷ് എൻറിച്ച് മെന്റ് പ്രോഗ്രാം Cheruvattoor government U P സ്കൂളിൽ നടന്നു.
Okay, now hold it. Handkerchief. Okay, fine. And when you using that handbag, Students of class five and in government schools of Kerala under the General Education Department.
August മാസം മുതൽ അടുത്ത വർഷം ഫെബ്രുവരി അവസാനം വരെയാണ് ഇതിന്റെ കാലാവധി. കുട്ടികൾക്ക് Activity സംബന്ധമായ ക്ലാസുകൾ നൽകുന്നതിനായി sub ജില്ലയിൽ ഒരു സ്കൂൾ വീതം തിരഞ്ഞെടുത്ത് പ്രത്യേകം റിസോഴ്സ് പേഴ്സണെ നിയമിച്ചാണ് പദ്ധതി നടപ്പാക്കുന്നത്.
We have to enhance the confidence level among the
കോതമംഗലം ഉപജില്ലയിൽ ചെറുവട്ടൂർ ഗവൺമെന്റ് യു പി സ്കൂളിനെയാണ് ഇതിനായി തെരഞ്ഞെടുത്തിരിക്കുന്നത്.
ലോകത്തിൽ ജീവിതയാത്ര കയ്യോളങ്ങൾ ഇതുപോലെ പുല്ലഞ്ഞു പോയാൽ എല്ലാം നഷ്ടപ്പെട്ടു
പദ്ധതിയുടെ ഉദ്ഘാടനം നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി എം മജീദ് നിർവഹിച്ചു.
അഞ്ച് ആറ് ക്ലാസ്സുകളിൽ ഇംഗ്ലീഷ് പൂർണ്ണമായിട്ട് സംസാരിക്കാത്ത കുട്ടികൾ നമ്മുടെ മക്കളാക്കിയെടുക്കുക എന്നുള്ളത് കൂടി തന്നെയാണ്.
S M C chairman K C Ayyappan അധ്യക്ഷത വഹിച്ചു. വിദ്യാഭ്യാസ standing committee chairman N B Jamal, ward member Sharafiya Shihab, മാതൃസംഗമം chairperson Manju Vinod, S M C അംഗങ്ങളായ അബ്ദുൾ Rasheed, Cheruvattoor Narayanan, Sanilkumar, Naushad P M, Aneesh തുടങ്ങിയവർ സംസാരിച്ചു.
Handbag. Handbag. You know what is handbag? Yes. You act accordingly. How, how, how will you Can you demonstrate in class?
resource person Ansil Ali കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും ഇന്റർ ആക്റ്റീവ് Class എടുത്തു. Enlight News, Kothamangalam.
Yes.